Hi family, so welcome back to our channel. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്. ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ടോ. നമ്മളിവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിന്റെ. അപ്പം അറിയാമല്ലോ, ഭയങ്കര ചൂടാണ്, പ്ലസ് ഈ പൊടിയും ബഹളവും. നല്ല രസമുണ്ട് വീട്ടിൽ. ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കും. നിങ്ങൾക്ക് അറിയാലോ, സമ്മർ ആയതുകൊണ്ട് ഒന്നും അധികം ഉണ്ടാകത്തില്ല. എല്ലാം ലൈക്ക് എന്ത് പച്ചപ്പായിട്ട് കിടന്ന നമ്മുടെ സ്ഥലം കണ്ടോ, ഇപ്പം വരണ്ട് കിടക്കുന്നു. അപ്പം ഞാനത് കാണിച്ചു. നമ്മുടെ നാണി, നാണിക്കുട്ടി ഇവിടെ നിറച്ചും പൊടി, അകത്തൊരു പൊക്കോ. നാണി കണ്ടോ, രണ്ടുപേരും വലിയ ജാടയിട്ട് പോകും. ക്യാമറ കാണുമ്പോൾ നാണു ഒരു ഭയങ്കര ജാടയാ. ദേ, ഇവിടെ ഒരു സംഭവം ഉണ്ട്, നിപ്പുണ്ട്. ഇതാണ് സ്വീറ്റ് കോകം. ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അതിന്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. ഞാനിവിടെ ഉള്ളപ്പോൾ ഇത് ഉണ്ടായിട്ടില്ല, ഇപ്പോഴിത് ഉണ്ടാവുന്നത്. അപ്പം കുറച്ചൊരു വലുതായി കഴിയുമ്പോൾ അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൊടമ്പുളി ഇല്ലേ, കൊടമ്പുളി ചുമന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതാണ് നല്ല മധുരം കേട്ടോ ഇതിന് അച്ഛനും അമ്മയും പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടേ ഉണ്ടായി വരുമ്പോൾ അത് നിങ്ങളെ ഞാൻ കാണിക്കും. ഇതാണ് സ്വീറ്റ് കോകം. കണ്ടല്ലോ ചെടി. ഒരാളും കൂടെ ഉണ്ടായി നിൽപ്പുണ്ട്. അത് നമ്മുടെ മലീന ചെറി കണ്ട, അതും വലുതായിട്ടില്ല, ചെറുതാണ്. കുറച്ചത് ഇതിന് നല്ല മധുരമാണ് കേട്ടോ. ഇതും അച്ഛനും അമ്മയും കഴിച്ചിട്ടുള്ളൂ, ഞാൻ കഴിച്ചിട്ടില്ല. സോ ഇതാണ് ഇപ്പം ഇവിടെ ഉണ്ടായി നിൽക്കുന്ന രണ്ട് ചെടികൾ. അമ്മ ദാണ്ട് ഒരു സാധനം നിങ്ങളെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വെള്ളരിക്ക. ഇത് വിഷുവിന് വെക്കാമല്ലോ, കുഞ്ഞു വെള്ളരിക്ക. കണ്ടോ ഇവിടെ വെള്ളരിക്ക.
എന്റെ വീട്ടിലെ ചില കാഴ്ചകൾ.
ഒയ് ഹൊയ് ഒയ് ഹൊയ് ഒയ് ഹൊയ് ഒയ് ഹൊയ് ഒയ്. ബെറാപ്പിൾ പറിക്കാൻ പോകുന്ന പോക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ നാനു, നീ പോവാണോ പറിക്കാൻ? ഇത് ഇവിടെ നിറച്ച് നമ്മുടെ ചൈനീസ് ഓറഞ്ച് എന്താ കിടക്കുന്നതുണ്ടോ? അയ്യോ, കരിഞ്ഞുണങ്ങി കിടക്കുന്ന ഓറഞ്ച് അല്ല. വേണ്ട, നമ്മുടെ ചാമ്പയ്ക്ക ഉണ്ടായി കിടപ്പുണ്ട് ഇവിടെ, കുഞ്ഞൻ ചാമ്പയ്ക്ക കണ്ടോ. നമ്മളിവിടെ വിലയില്ലാത്ത, വേറെ നാട്ടിലൊക്കെ റോസാപ്പിൾ എന്ന് പറഞ്ഞാൽ എന്നാ വിലയാന്നറിയോ? ഒരു സംഭവം കൂടി കാണിച്ചു തരാം. എന്നോട് അമ്മ പറഞ്ഞു നിങ്ങളെ കാണിക്കണമെന്നുള്ളൂ. ഞങ്ങളിവിടെ മുരിങ്ങയ്ക്ക ഉണ്ടായേ, കണ്ടോ. എനിക്ക് കുറേ കമന്റ്സ് വരുന്നുണ്ട് ഹോം ടൂർ ചെയ്യാവോ എന്നുള്ളത്. ഇപ്പം എന്റെ ഹോമിന് ടൂർ കാണിച്ചാലെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ഹോം ടൂർ നടത്തിയതുണ്ട്. ഇതാണ് അവസ്ഥ. വീടിന്റെ ഒരു സൈഡിന്റെ ഇങ്ങനെയാണ്, അപ്പുറത്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഹോം ടൂർ ഇപ്പം നമുക്ക് പോസിബിൾ അല്ല. സോ എല്ലാ കൺസ്ട്രക്ഷനും കഴിഞ്ഞിട്ട് ഞാൻ ഹോം ടൂർ ചെയ്യാം. നാണു, ആരാടാ വായി നോക്കുന്നത്? നാണെ കഴിഞ്ഞിട്ട് നീ ഇവിടെ ആരാടാ വായി നോക്കുന്നേ? എനിക്ക് ഇപ്പൊ അറിയണം നീ ആരാ വായി നോക്കുന്നതെന്ന്. വലിയൊരു കൊമ്പ് ഫുള്ളും പറിച്ചുകൊണ്ട് വരുന്നു. Yes, okay, ബെറാപ്പിൾ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരിക്കും.